ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആണ് ചെയ്യുന്നത്. ചെറുപയർ കൃഷിയെക്കുറിച്ചാണ് ചെയ്യുന്നത്. അതിനു മുമ്പേ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. നമുക്കപ്പോൾ ചെറുപയർ കൃഷിയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇത് ചെറുപയർ. എല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചതാണ്, നമ്മൾ കാശ് കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിയതല്ല. അപ്പോൾ ഇത് വളരെ പിന്നെ ഈസി ആയിട്ട് വീട്ടിലെ വീട്ടമ്മമാർക്ക് എങ്ങനെ ഇത് കൃഷി ചെയ്യാം എന്നുള്ളതാണ്. ഒരു അൻപത് ഗ്രാം അല്ലെങ്കിൽ നൂറ് ഗ്രാമൊക്കെ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള ചെറുപയർ നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ടത് ആവശ്യമില്ല. നമുക്ക് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ചെയ്യാൻ പറ്റും. ചെറിയ രീതിയിൽ പണം ഒരു നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെ നടുന്നതെന്നുള്ള വിവരം രീതി ഒന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ നിങ്ങളെ പ്രമോ കാണിക്കാൻ വേണ്ടി മാത്രം ഒരല്പം പയറൊന്ന് ഇടുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് ഇടാൻ നേരം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം നോക്കി സെലക്ട് ചെയ്യണം. ചെറിയ രീതിയിൽ മഴ കിട്ടുന്ന സമയത്ത് വേണം നമ്മളിത് ഇടാൻ. വലിയ രീതിയിൽ മഴയാവരുത്. മഴയായി കഴിഞ്ഞാൽ അതെല്ലാം പഴുത്ത് നശിച്ചു പോകും. അതുകൊണ്ട് ചെറിയ രീതിയിൽ മഴയുള്ള സമയത്ത് നമുക്ക് ഈ പയറ് കൃഷി ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം സ്ഥലം വൃത്തിയാക്കണം. വൃത്തിയാക്കിയതിന് ശേഷം അപ്പം നമുക്ക് ആദ്യം ഈ ഭാഗം ഒന്ന് ഒരിച്ചിരി ഭാഗം അതൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കിളയ്ക്കാം.
അക്ക ചെയ്യണേ എനിക്കാണ്. ഓക്കെ.
ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ഇച്ചിരി ചാമ്പൽ വിതറി കൊടുക്കാം.
അമ്മ,
നമുക്ക് വലിയ രീതിയിൽ വളപ്രയോഗങ്ങളൊന്നും വേണ്ട.
എനിക്ക് അമ്പില്.
ചാമ്പൽ വിതറി കൊടുത്ത് പിന്നെ നമുക്ക് വേണ്ടുന്നത് നല്ല ചാണകപ്പൊടിയാണ് വേണ്ടുന്നത്. നമുക്ക് ഈ ചാമ്പലിട്ടതിൻ്റെ മണ്ടേ കൂടെ അല്പം ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം.
അമ്മ,
അങ്ങനെ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശേഷം നമുക്ക് ഇങ്ങനെ പയറ് വിതറി കൊടുക്കാം. ഇങ്ങനെ ഒരകലം ഇട്ട് പയറ് വിതറി കൊടുക്കുക. ഇനി ഈ പിന്നെ പയറിട്ട ഭാഗത്തേക്ക് മണ്ണ് വെട്ടി കൂട്ടാം.
ഞാനും.
രണ്ട് സൈഡിൽ നിന്നും മണ്ണ് വെട്ടി കൂട്ടണം.
അമ്മ, ഓക്കെ.
എന്നിട്ട് അങ്ങനെ അങ്ങനെ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും മണ്ണ് വെട്ടി കൂട്ടി കൊടുക്കണം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഒരു അഞ്ച് ദിവസം ആകുമ്പോഴത്തേന് ഈ ചെറുപയറെല്ലാം മുളച്ച് വരുന്നു.
നമുക്ക് ചെറുപയറും വൻപയറും എല്ലാം കൃഷി ചെയ്യാം. നമ്മൾ വിചാരിച്ച എന്തോ നടക്കാത്തില്ലയോ, എല്ലാം കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ കൃഷി ചെയ്തിട്ട് ഞാനിപ്പോൾ വിത്തിട്ടിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ പയറുകൾ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് ഞാൻ കാണിക്കാം. ചെറിയ മൂന്ന് പണ ഞാൻ കോരി നട്ടതാണ്. അതെങ്ങനെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം വീഡിയോ. വേണ്ടോ, ഞാൻ മൂന്ന് പണയാണ് നട്ടത്. മൂന്ന് പണ നട്ടത്. നമ്മുടെ പയറുകളെല്ലാം വളരെ ഉഷാറായിട്ട് നിൽക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ ദേ വേറെ മൂന്ന് പണ ചെറുപയർ ഞാൻ നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ മേപ്പോട്ട് രണ്ട് പണ വൻപയറും നട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇത് പൂത്തതിന് ശേഷം നമുക്ക് അടുത്ത വീഡിയോ എടുക്കാം. ഇതിൻ്റെ വിളവെടുപ്പും എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ശരി.